ഭരിച്ചു മുടിക്കാൻ ഇനി പിണറായിക്കും കൂട്ടർക്കും ബാക്കിയുള്ളത് വെറും മാസങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് മുന്നിൽ കടന്നു പോകാനുള്ളത്. കുറഞ്ഞത് നാല് മാസമെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നയപരമായ തീരുമാനമെടുത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ലഭിക്കുക വെറും മാസങ്ങൾ മാത്രം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിങ്ങനെ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് മുന്നിൽ ഉള്ളത്. ഈ വരുന്ന ജൂണിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒക്ടോബറിൽ തദ്ദേശവും ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർ വിജയം നേടി ചരിത്രം സൃഷ്ടിച്ച pinarayivijayan തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. തുടർഭരണം നേടിയ ആറുമാസം കൊണ്ട് തന്നെ ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ചു. സ്വന്തം കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി സമരം ചെയ്ത അനുപമ എന്ന അമ്മയുടെ പോരാട്ടമായിരുന്നു സർക്കാരിന്റെ മുന്നിലെ ആദ്യ പ്രശ്നം. ഭരണ സംവിധാനങ്ങൾ കുഞ്ഞിനെ അമ്മയിൽ നിന്ന് അകറ്റാൻ കൂട്ടുനിന്നപ്പോൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും അനുപമയോടൊപ്പം ഉറച്ചു നിന്നതോടെ കുഞ്ഞിനെ അനുപമയ്ക്ക് കിട്ടി. തൊട്ടു പിന്നാലെ സിൽവർ ലൈനുമായി പിണറായി എത്തി. രണ്ട് ലക്ഷം കോടിയുടെ പ്രൊജക്റ്റായിരുന്നു silverline. ജനങ്ങളുടെ അനുമതിയില്ലാതെ അവരുടെ വീടുകളിൽ മഞ്ഞക്കുറ്റിയുമായി പിണറായിയുടെ ഉദ്യോഗസ്ഥർ മാർച്ച് നടത്തി. തടഞ്ഞവരെ നിഷ്ഠൂരമായി മർദ്ദിച്ചു. പ്രതിപക്ഷം ജനത്തിനോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന് നിയമസഭയിലും പുറത്തും പ്രക്ഷോഭം ഉയർത്തി. തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കെ-റെയിൽ വരും കേട്ടോ എന്ന പിണറായി പ്രസംഗത്തെ വോട്ടിലൂടെ ജനങ്ങൾ തള്ളി. റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഉമാ തോമസ് അന്ന് ജയിച്ചത്. ലോക്സഭയിൽ LDF തവിട് പൊടിയായതോടെ സിൽവർ ലൈനിൽ നിന്ന് തൽക്കാലം പൂട്ടുവീണു. മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തകർന്ന തരിപ്പണമായ UDF സതീശന്റെയും സുധാകരന്റെയും നേതൃത്വത്തിൽ ഉയർത്തെഴുന്നേറ്റു. തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്ന ടീമാക്കി ഇരുവരും UDF ഇനെ മാറ്റാനുള്ള ശ്രമങ്ങളും നടത്തി. സതീശന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് കേരളത്തിൽ വലിയ ചർച്ചയുമായി. പി വി അൻവർ ഇടഞ്ഞതും LDF ഇന് ക്ഷീണമായി. അൻവർ രാജിവെച്ച നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെ കിട്ടാതെ cpm വിഷമിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് സ്വരാജിനെ ഇറക്കിയിരിക്കുന്നത്. നിലമ്പൂർ സ്വദേശിയായ സ്വരാജാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. ഇക്കാലയളവിൽ ഒരിക്കലും കാണാത്ത തോൽവികളാണ് cpm ഏറ്റുവാങ്ങിയത്. തദ്ദേശ ഫണ്ട് വ്യാപകമായി വെട്ടിക്കുറച്ച LDF സർക്കാർ നടപടിക്കെതിരെ രാപ്പകൽ സമരം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. ഒക്ടോബറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മേധാവിത്വം നേടാനാണ് UDF ഇന് ശ്രമിക്കുക. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് സംസ്ഥാനത്തുള്ളത്. ഇതിന്റെ ഗുണം ലഭിക്കുക bjpക്ക് തന്നെയായിരിക്കും, അല്ലെങ്കിൽ UDF അധികാരത്തിൽ കയറിയേക്കാം. ഭരണവിരുദ്ധ വികാരത്തിനപ്പുറമാണ് പിണറായി വിരുദ്ധ വികാരം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മകൾ വീണ വിജയന്റെ മാസപ്പടി കേരളത്തിലെ മുക്കിലും മൂലയിലും ചർച്ചയാണ്. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ഭരണം നിയന്ത്രിക്കുന്നത്. അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത എന്നിവയാണ് സർക്കാരിന്റെ മുഖമുദ്ര. Current charge, water charge, bus charge, building tax, ഭൂനികുതി, മോട്ടോർ വാഹന നികുതി തുടങ്ങി ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ സേവനങ്ങൾക്കും കുത്തനെ ചാർജും നികുതിയും വർദ്ധിപ്പിച്ചു. ഒരു ബജറ്റിൽ മാത്രം ആറായിരം കോടിയുടെ അധിക നികുതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടിച്ചേൽപ്പിച്ചത്.
ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷനുകളും ബാലഗോപാൽ കുടിശ്ശികയാക്കി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായിക്ക് പിന്നിൽ നിലയുറപ്പിച്ച ജീവനക്കാരും പെൻഷൻകാരും ഇത്തവണ പിണറായിയെ പൂർണ്ണമായും കൈവിട്ടു. ഒരു ലക്ഷം കോടിയുടെ ആനുകൂല്യങ്ങളാണ് ഇവരുടെ ബാലഗോപാൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. വിവാദങ്ങളും അഴിമതിയും അഹന്തയും ഒപ്പം കെ വി തോമസും രണ്ടാം പിണറായി സർക്കാരിന്റെ മുഖമുദ്രയായതോടെ തദ്ദേശത്തിന് പിന്നാലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും എൽ ഡി എഫിന് ബാധ്യതയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രതിപക്ഷ കസേരയിൽ ഇരിക്കാൻ പോലും പിണറായിക്ക് സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. പിണറായി യുഗത്തിന് തിരശീല വീഴുന്നു എന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P ഉണ്ടാക്കാൻ പോകുന്ന മേൽക്കോയ്മയും കാണേണ്ടിയിരിക്കുന്നു.